ആറ് കോടി മുപ്പത് ലക്ഷം പ്രളയം കവർന്നെടുത്തിട്ടും നടപടിയില്ലാതെ അധികാരികൾ. എരുമേലി ശബരിമല പാതയിൽ കണമല അട്ടിവളവിൽ എല്ലാ വർഷവും മണ്ഡല മകരവിളക്ക് സീസണിലും അപകടങ്ങൾ ഒരു തുടർക്കഥയായി മാറുമ്പോൾ അപകടങ്ങൾ കുറയ്ക്കാൻ നിർമ്മിച്ച സമാന്തരപാത പ്രളയത്തിൽ തകർന്നടിഞ്ഞിട്ട് അടുത്ത മാസം പതിനെട്ടാം തീയതിയാകുന്നതോടെ അഞ്ചു വർഷങ്ങൾ പിന്നിടുന്നു. എല്ലാ വർഷവും ശബരിമല സീസൺ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും അപകടങ്ങളെക്കുറിച്ചും ഗതാഗത നിയന്ത്രണങ്ങൾ, സുരക്ഷ എന്നിവ ചർച്ച ചെയ്യാൻ ജനപ്രതിനിധികളും എല്ലാ വകുപ്പുകളിലെയും ഉദ്യോഗസ്ഥരെ വിളിച്ചു ചേർത്ത് നടത്തുന്ന ആലോചനായോഗ ചർച്ചയിൽ എല്ലാ വർഷവും പൊതുപ്രവർത്തകരും വ്യാപാരികളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും വർഷങ്ങളായി അധികാരികളോട് ചർച്ച ചെയ്യുന്ന ഒരു വിഷയമായിട്ടും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും താൽക്കാലിക സൗകര്യങ്ങൾ മാത്രം നിലനിർത്തി എത്രയും വേഗം നടപടിയെടുക്കാം എന്നുള്ള ഉറപ്പിന്മേൽ മുൻപോട്ടു പോകുന്ന അവസ്ഥയാണ്. എല്ലാ വർഷവും ഉറപ്പ് ആലോചനാ യോഗങ്ങളിൽ മാത്രം. എല്ലാ വർഷവും അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആദ്യം രക്ഷാപ്രവർത്തനത്തിനെത്തുക ഇവിടുത്തെ നാട്ടുകാരും പൊതുപ്രവർത്തകരുമാണ്. നാട്ടുകാരുടെ സഹായത്തോടെ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുമ്പോഴും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി എല്ലാം പരിഹരിക്കാം എന്നുള്ള ഉറപ്പു നൽകി മടക്കയാത്ര മാത്രം ഇവിടുത്തെ സ്ഥിരം കാഴ്ചയായി മാറുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മഹാപ്രളയം സംഭവിക്കുമ്പോൾ റോഡിന് മുകൾ ഭാഗത്തുള്ള മലയിൽ നിന്നും വന്ന മഴവെള്ളപ്പാച്ചിലിൽ റോഡിന്റെ സംരക്ഷണ ഭിത്തിയും സൈഡും ഇടിഞ്ഞ് നൂറ് മീറ്ററിലധികം ഒഴുകിപ്പോവുകയാണുണ്ടായത്. പ്രളയത്തിനു ശേഷം ഈ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് മാറിവന്ന ജനപ്രതിനിധികളായ M L A, M P എന്നിവരുടെ ശ്രദ്ധയിൽ നാട്ടുകാരും ജനപ്രതിനിധികളും ചേർന്നുപെടുത്തിയിട്ടും വാഗ്ദാനങ്ങൾ മാത്രമല്ലാതെ നടപടികളില്ലാതെ അഞ്ചു വർഷം പിന്നിട്ടതായി പൊതുപ്രവർത്തകരായ തോമസ് പതുപ്പള്ളിയിൽ, ബിനു നിരപ്പേൽ എന്നിവർ പറഞ്ഞു.
ഈ റോഡ് നിർമ്മിക്കാൻ കാരണം എന്ന് പറയുന്നത് ഈ ശബരിമല പാതയിൽ അട്ടിവളവെങ്കിൽ അപകടമുണ്ടായ സമയത്ത് അതിനൊരു ബൈപ്പാസ് റോഡ്, അതായത് എരുത്വാപ്പുഴ കണമല ബൈപ്പാസ് റോഡ്, അതാണ് അത് അങ്ങനെ ഉദ്ദേശിച്ചാണിത് നിർമ്മിച്ചത്. നിർമ്മിച്ചെന്ന് പറഞ്ഞാൽ ഇതിലേ കൂടെ പോവുകയാണെങ്കിൽ ഈ കണമലയുള്ള ട്രാഫിക്ക് ഈ പിന്നെ ട്രാഫിക്ക് ഒരിക്കലും ഉണ്ടാകുകയില്ല. അതിൻ്റെ ഈ അഴുതക്കടവിന് പോകുന്നവർക്ക് ഈ റോഡേ കൂടെ പോകാനുള്ള ഉദ്ദേശത്തിലാണ് ഈ റോഡ് നിർമ്മിച്ചത്. ഇത് എത്ര ഏഴ് കോടി രൂപ മുടക്കി നിർമ്മിച്ചതാണ്. അപ്പോൾ ഈ റോഡിൻ്റെ നിർമ്മാണത്തിൽ വന്ന അപാകത, അതായത് ഇതിൻ്റെ എസ്റ്റിമേറ്റിൽ ഏഴ് കലുങ്കുണ്ടായിരുന്നു, ഇപ്പോൾ പണിതിരിക്കുന്നത് മൂന്ന് കലുങ്കേ ഉള്ളൂ. അതുപോലെ ഈ കയറ്റങ്ങൾ കയറ്റങ്ങളെന്ന് പറഞ്ഞത് ഇതെല്ലാം ഒഴിവാക്കി ഈ സ്ഥലമൊക്കെ നാട്ടുകാർ ഫ്രീ ആയിട്ട് കൊടുത്തതാണ്, അല്ലാതെ ആരും പൈസ കൊടുത്തു മേടിച്ച് കൊടുത്തതൊന്നുമല്ല. അപ്പോൾ എങ്ങനെ വേണേലും ഈ റോഡ് പണിയാവുന്ന സാഹചര്യത്തിൽ ഇത് ഇങ്ങനെ ഈ എന്നാ പറയുക ഏഴ് കോടി രൂപ മുടക്കി യാതൊരു പ്രയോ പ്രയോജനവും ഇല്ലാതാണ് ഇതിപ്പം ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് കയറ്റം കുറഞ്ഞില്ല, ഈ കലുങ്കുകളില്ല. അതുപോലെ പണിതിരിക്കുന്ന ഈ ഡി ആർ കെട്ടിയിരിക്കുന്നതൊക്കെ ഇത് എല്ലാം മലവെള്ളപ്പാച്ചിലിൽ ഇടിഞ്ഞു പോയി. ഇത് തന്നെയല്ല, ആ താഴോട്ട് ചെല്ലുമ്പോൾ അവിടെ ഡി ആർ കെട്ടിയിരിക്കുന്ന റോഡിൽ നിന്ന് മാറി നിൽക്കുക, ഒരു ഒരു മൂന്ന് മീറ്ററേലും മാറി നിൽക്കുക. ഈ റോഡിൻ്റെ നിർമ്മാണത്തിൻ്റെ അപാകതയെന്ന് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നത്. ഈ റോഡ് ആദ്യം പണിതപ്പോൾ പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് അവരാണ് ഈ പണി നടത്തിയത്. അത് കഴിഞ്ഞാണ് ഇതിൻ്റെ അലൈൻമെൻറ്റ് ശരിയല്ല എന്നും പറഞ്ഞ് അവർ വീണ്ടും തിരിച്ചത് പഞ്ചായത്തിന് കൊടുത്തു. പഞ്ചായത്തിന് ഇപ്പോൾ ഇത്രയും വലിയൊരു ഭാരിച്ച ഒരു പണിയുള്ള റോഡ് പഞ്ചായത്തിനെ കൊണ്ട് പണിയാൻ പറ്റുകയില്ല. ഇത് ഈ ശബരിമലയ്ക്ക് ഉള്ള ഈ ഗതാഗത കുരുക്കൊക്കെ വരുമ്പോഴും അവിടെ ആ കഴിഞ്ഞ പ്രാവശ്യം ബസ് മറിഞ്ഞപ്പോഴും ഒക്കെ ഇതിലേ കൂടെ ബസ് പോയി, സർവീസ് ബസ് പോയി ഇതിലേ കൂടെ. അപ്പം ഈ റോഡ് നന്നാക്കി ഇടുവാണെങ്കിൽ ഇതുപോലെ അവിടെ ബ്ലോക്ക് വരുമ്പോഴോ അല്ലെങ്കിൽ ഈ അഴുതക്കടവിന് പോകുന്നവർക്ക് ഇതിലേ പോവോ ഒക്കെ ഒരു നല്ല ഒരു റോഡാണ്, നാട്ടുകാർക്ക് പോകാൻ കൊള്ളാവുന്നതാണ്. ഇത് നന്നാക്കുക എന്ന് പറഞ്ഞ് നന്നാക്കാനിപ്പം പഞ്ചായത്തിന് പറ്റിയേല, ജില്ലാ പഞ്ചായത്തിന് പറ്റിയേല. ഇതാകെ കൂടി ചെയ്യാൻ പറ്റുക ഇവിടുത്തെ സ്ഥലം M L A M L A ഉത്സാഹിക്കുകയാണെങ്കിൽ ഇത് നമ്മുടെ ശബരിമല റോഡിൻ്റെ വികസനത്തിൽപ്പെടുത്തി ഈ റോഡിന് ഫണ്ട് അനുവദിച്ച് ഇതൊരു നല്ല റോഡായിട്ട് പണിയാൻ സാധിക്കും.
രണ്ടായിരത്തി പതിനാലിൽ കീരിത്തോട് എരുത്വാപ്പുഴ കീരിത്തോട് കണമല ബൈപ്പാസ് റോഡ് നിർമ്മിക്കുകയുണ്ടായി. അന്ന് ഈ റോഡ് ഉദ്ഘാടനം ചെയ്യാൻ ബഹുമാനപ്പെട്ട ജി സുധാകരൻ സാർ വന്നപ്പോൾ കണമലയിൽ വെച്ച് പറയുകയുണ്ടായി, ഈ റോഡ് നിർമ്മാണത്തിൽ അപാകതയുണ്ട്, ഇത് പരിഹരിച്ചില്ലെങ്കിൽ ഈ റോഡ് ഉദ്ഘാടനം ഞാൻ റദ്ദ് ചെയ്യുമെന്ന് പറയുകയുണ്ടായി. ബഹുമാന്യനായ മന്ത്രിക്ക് ഞാൻ നിവേദനം കൊടുക്കുകയും നിവേദനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്തുകയും അലൈൻമെൻറ്റ് വ്യത്യാസം വരുത്താൻ സാധിച്ചിട്ടില്ലെന്നും ഈ റോഡിന് കരിങ്കൽ നിർമ്മിക്കാൻ സാധിച്ചിട്ടില്ലെന്നും എനിക്ക് മറുപടി രേഖാമൂലം നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന മന്ത്രി റിയാസ് സാറിന് നേരിട്ട് നിവേദനം നൽകുകയും യാതൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. അവിടെ നിന്നൊക്കെ മറുപടികളൊക്കെ തന്നിട്ടുണ്ട്, യാതൊരു നടപടിയും ഉണ്ടായില്ല.
ഈ റോഡിന്റെ ദുരവസ്ഥയിൽ പൊതുപ്രവർത്തകർ വിവരാവകാശങ്ങൾ നൽകുമ്പോഴും മറുപടി രണ്ട് വകുപ്പുകളുടെയും കൈമാറ്റം മാത്രം. വകുപ്പുകളെ ഏകോപിച്ച് നടപടിയെടുക്കേണ്ട ജനപ്രതിനിധികളും അധികാരി ഉദ്യോഗസ്ഥരും വടംവലിയുമായി മാത്രം മുന്നോട്ടു പോകുന്ന സ്ഥിരം കാഴ്ചയായി മാറുന്നു. റോഡിന്റെ പണികളും കലുങ്കു നിർമ്മാണവും സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിലെയും അശാസ്ത്രീയതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം. ശബരിമല സീസൺ ആരംഭിക്കാൻ ഇനി നാല് മാസങ്ങൾ ബാക്കി നിൽക്കെ ഈ വർഷമെങ്കിലും അപകടങ്ങൾ കുറയ്ക്കാൻ സമാന്തരപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താൻ എത്രയും വേഗം അധികാരികൾ നടപടികൾ കൈക്കൊള്ളണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരുടെയും പൊതുപ്രവർത്തകരുടെയും ആവശ്യം. News bureau, Erumeli.